സോക്കർ ക്ലബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഫൈനൽ ഡേ ആയിരുന്നു. ചാമ്പ്യൻസ് ലീഗ് യോഗ്യത പല ടീമുകൾക്ക് ഉറപ്പായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ തീവാർന്ന മത്സരങ്ങളാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ലിവർപൂൾ ഓൾറെഡി ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടിയതാണ്. അവർ ലീഗ് ടൈറ്റിൽ രണ്ടോ മൂന്നോ മത്സരങ്ങൾക്ക് മുമ്പ് തന്നെ അടിച്ചതാണ്. ആഴ്സണലും അതുപോലെ തന്നെ ആഴ്സണൽ രണ്ടാം സ്ഥാനത്താണ് ഉണ്ടായിരുന്നത്. അവർക്കും ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത കിട്ടിയിട്ടുണ്ടായിരുന്നു. Manchester City, Chelsea, Newcastle United, Aston Villa, Nottingham Forest ഈ അഞ്ച് ടീമുകൾക്കും ജയിച്ചിരുന്നെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് യോഗ്യത കിട്ടുമായിരുന്നു. അതിൽ മാഞ്ചസ്റ്റർ സിറ്റി ഫുള്ളാമിനെ രണ്ട് സീറോയിന് പരാജയപ്പെടുത്തി, ചെൽസി നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ പരാജയപ്പെടുത്തി, ന്യൂകാസിൽ യുണൈറ്റഡ് പരാജയപ്പെട്ടെങ്കിലും അവർക്കും യോഗ്യത കിട്ടി. അങ്ങനെ Manchester City, Newcastle United, Chelsea ഈ മൂന്ന് ടീമുകളാണ് ഇന്നലെ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത ഉറപ്പിച്ച ടീമുകൾ. ആസ്റ്റൺ വില്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് പരാജയപ്പെട്ടെങ്കിലും അവർക്ക് യൂറോപ്പ ലീഗ് കളിക്കാനുള്ള യോഗ്യത കിട്ടി. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് യൂറോപ്പ ലീഗ് യോഗ്യതയെങ്കിലും ശരിക്കും അർഹിച്ചിരുന്നതാണ്. കാരണം ഒരു ഘട്ടത്തിൽ ലീഗിൻ്റെ ഒരു ഘട്ടത്തിൽ അവർ ടൈറ്റിൽ വരെ അടിക്കുമെന്ന് വിചാരിച്ചിരുന്ന ഘട്ടം വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തൊക്കെയാണ് അവർ നിന്നിട്ടുണ്ടായിരുന്നത്. അവസാന ലീഗിൻ്റെ അവസാന ഘട്ടമായപ്പോഴത്തേക്കും രണ്ടോ മൂന്നോ കളികൾ അവർ തുടർച്ചയായിട്ട് പരാജയപ്പെട്ടു. അതാണ് അവരെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. അല്ലെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ചാമ്പ്യൻസ് ലീഗ് യോഗ്യതയോ യൂറോപ്പ ലീഗ് യോഗ്യതയെങ്കിലും കിട്ടേണ്ടതായിരുന്നു. അങ്ങനെ അവസാന മത്സരങ്ങളും പൂർത്തിയാകുമ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്ന് ആറ് ടീമുകളാണ് ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടിയിരിക്കുന്നത്. ഇപ്രാവശ്യം ആദ്യ അഞ്ച് സ്ഥാനക്കാർക്ക് ചാമ്പ്യൻസ് ലീഗ് കളിക്കാനുള്ള യോഗ്യത കിട്ടുമായിരുന്നു. അങ്ങനെ Liverpool, Arsenal, Manchester City, Newcastle United, Chelsea ഈ അഞ്ച് ടീമുകൾ ആദ്യ അഞ്ച് സ്ഥാനത്ത് വന്നുകൊണ്ട് പ്രീ ചാമ്പ്യൻസ് ലീഗിനുള്ള യോഗ്യത നേടി. യൂറോപ്പ ലീഗ് അടിച്ചതിൻ്റെ പേരിൽ ടോട്ടനം ഹോട്ട്സ്പർ, ടോട്ടനം ലീഗിലെ പതിനേഴാം സ്ഥാനത്താണ് കിടക്കുന്നത്. ഇന്നലെയും അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അവർ ചാമ്പ്യൻസ് ലീഗിൽ യോഗ്യത നേടാൻ പറ്റി എന്നുള്ളത് അവർക്ക് വലിയൊരു ആശ്വാസമാണ്. ഇപ്രാവശ്യത്തെ ലീഗ് നോക്കുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാത്രമാണ് ഒരു വമ്പൻ ക്ലബ്ബ് ചാമ്പ്യൻസ് ലീഗിനോ അല്ലെങ്കിൽ ഇനി യൂറോപ്പിൽ കളിക്കാൻ പറ്റാത്ത ഒരു ക്ലബ്ബ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.